ദൈവത്തിന് സ്തുതി. വീണ്ടും ഒരു പുനരുത്ഥാനത്തിൻ്റെ പെരുന്നാളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. അമ്പത് ദിവസത്തെ ദൈർഘ്യമേറിയ പ്രാർത്ഥനയും പ്രത്യേക നോയമ്പും ഉപവാസവും ധ്യാനവും നമ്മെ പുനരുത്ഥാനത്തിൻ്റെ വ്യക്തിഗതമായ അനുഭവത്തിലേക്കാണ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. പുനരുത്ഥാനം ഓരോ വിശ്വാസിയുടെയും വ്യക്തിഗത ജീവിതത്തിലെ അനുഭവമാക്കി എങ്ങനെ മാറ്റാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ ധ്യാനിക്കേണ്ടുന്ന വിഷയമാണ്. അപ്പോസ്തലനായ പൗലോസ് പുനരുത്ഥാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മോട് പ്രബോധിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം എന്ന് അപ്പോസ്തലൻ നമ്മെ പ്രബോധിപ്പിക്കുന്നു. നിശ്ചയമായിട്ടും പുനരുത്ഥാനമെന്നുള്ളത് പുതിയ നിയമസഭയുടെ അടിസ്ഥാന ശിലയാണ്. നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ തിരുപ്പിറവി മനുഷ്യ ആകാരം ധരിച്ചതിൻ്റെ ഓർമ്മയായിരുന്നുവെങ്കിൽ പുനരുത്ഥാനം നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ ദൈവ ആകാരം പൂർണ്ണതയിൽ സ്വീകരിച്ചതിൻ്റെ ഓർമ്മയായിട്ടും നാം കാണേണ്ടിയിരിക്കുന്നു. പുനരുത്ഥാനം നൽകുന്ന സന്ദേശം എല്ലാ അർത്ഥത്തിലും പ്രത്യാശയാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട, പ്രത്യാശ അകന്നുപോയ, നിരാശയിലേക്ക് വീണുപോകുന്ന ഒരു സമൂഹത്തെ നമുക്ക് ചുറ്റുപാടിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രതീക്ഷകൾ അറ്റുപോകുമ്പോഴാണ്, പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നിരാശ ഓരോ വ്യക്തിയിലും നാമ്പുകൊള്ളുന്നത്. പുനരുത്ഥാനം നമുക്ക് തരുന്ന സന്ദേശത്തിൽ ഇരുട്ടിനപ്പുറമുള്ള പ്രകാശം, പ്രക്ഷുബ്ധമായ തിരകൾക്കപ്പുറമുള്ള ശാന്തമായ തീരം, പരാജയത്തിനപ്പുറമുള്ള വിജയം, മരണത്തിനപ്പുറമുള്ള നിത്യമായ ജീവൻ, ഈ ചിന്തകൾ നമുക്ക് സന്നിവേശിപ്പിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ എത്ര വലിയ പ്രതിസന്ധിയെയും പ്രതികൂലതകളെയും ആകുലതകളെയും അതിജീവിക്കുവാൻ പുനരുത്ഥാനത്തിൻ്റെ സന്ദേശം പര്യാപ്തമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് സമൂഹം പലരും പല രീതിയിൽ വലിയ പ്രതിസന്ധികളിലാണ്. വളരെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റുപാടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരടി പോലും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അമ്മമാർ മക്കളെയും കൂട്ടി കൂട്ട ആത്മഹത്യക്ക് ഒരുങ്ങുന്നതും അപ്രകാരം ആത്മഹത്യ ചെയ്യുന്നതും ഇന്ന് സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായ കാഴ്ച കരളലിയിപ്പിക്കുന്നതാണ്. ഉറ്റവരെന്നും ഉടയവരെന്നും സഹായിക്കുന്നവരെന്നുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ നമുക്കെതിരെ തിരിയുമ്പോൾ, ആശ നഷ്ടപ്പെടുമ്പോൾ, സ്നേഹം തരേണ്ടുന്നവർ അക്രമമാർഗം സ്വീകരിക്കുമ്പോൾ, കരുതലായി കാവലായി കൂടെ നിൽക്കേണ്ടുന്നവർ പൂർണ്ണമായി തള്ളിക്കളയുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ വിസ്ഫോടനം ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ല. അവിടെയാണ് ക്രിസ്തു നമുക്ക് പുനരുത്ഥാനത്തിലൂടെ ഒരു വലിയ പാഠം നമ്മെ പഠിപ്പിക്കുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് ന്യായവിധി ഏൽക്കേണ്ടി വന്ന രക്ഷകൻ പീഡിപ്പിക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് ശരീരം വികൃതമാക്കപ്പെട്ട ക്രൂശിൽ തൻ്റെ ജീവൻ മറുബലിയായി കൊടുത്തവൻ, കബറടക്കപ്പെട്ട് അവിടെ വലിയ കൽ ഉരുട്ടിവെച്ച് കബറിടം എല്ലാ അർത്ഥത്തിലും സുരക്ഷിതമാക്കി പാറാവുകാരെ വെച്ച് അവിടെ കർത്താവിൻ്റെ ഖബറിടം അതിന് മാറ്റം സംഭവിക്കാതിരിക്കാൻ നിർദ്ദേശങ്ങൾ കൊടുത്തപ്പോഴും അവിടെ നിന്നും ഉത്ഥാനത്തിൻ്റെ പുതിയ നാമ്പുകൾ ലോകത്തോട് പ്രസംഗിക്കുന്ന ഒരു സന്ദേശം നമുക്കതിലൂടെ കാണാൻ സാധിക്കും. എത്രമാത്രം സത്യത്തെ തമസ്കരിച്ച് കുഴിച്ചുമൂടി അതിനെ കാവലിരുന്നാലും ഒരു നാൾ സത്യം ഉയർന്ന് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യുമെന്നുള്ള സനാതന സത്യ മൂല്യങ്ങളിലേക്കാണ് യഥാർത്ഥത്തിൽ ഉത്ഥാനത്തിൻ്റെ ചിന്തകൾ നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നത്. സ്നേഹിക്കുവാൻ, സഹായിക്കുവാൻ, സഹവസിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ ഉള്ള മനസ്സുള്ളവരായി മാറ്റപ്പെടുമ്പോൾ ഉത്ഥാനത്തിൻ്റെ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്. സ്നേഹത്തിൻ്റെ ബലിവസ്തുവാകുവാനുള്ള വലിയ വിളിയും നിയോഗവും ക്രൂശിലെ ക്രിസ്തു മരിച്ച കബറടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്യുന്നതിലൂടെ ലോകത്തിന് മുഴുവൻ നൽകുന്ന അതിശ്രേഷ്ഠമായ ഒരു സന്ദേശമാണിത്. ഇന്ന് നിരാശയിലേക്ക് കൂപ്പുകുത്തി മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കും അടിമപ്പെട്ട് വിവേചനമില്ലാതെ മൃഗങ്ങളെപ്പോലെ മനുഷ്യന്മാർ മാറി കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങളും അതിക്രമങ്ങളും കൊലപാതകങ്ങളും മരണസംസ്കാരവുമൊക്കെ ഇന്നിൻ്റെ സമൂഹത്തിൻ്റെ ജീർണതയെ തുറന്നു കാട്ടുന്നതാണ്. അപ്രകാരം ജീർണിച്ച ഒരു വ്യവസ്ഥിതിയിൽ ഒരു പുനരുത്ഥാനം ഉറപ്പാക്കണമെങ്കിൽ മൃതാവസ്ഥയിലൂടെ മാത്രമേ, ജീർണതയിലൂടെ മാത്രമേ ഒരു പുനരുത്ഥാനം ഉണ്ടാവുകയുള്ളൂ. അഴുകാനുള്ള മനസ്സുള്ളവരായി മാറ്റപ്പെടുവാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കുമെന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ആരോടും പകയില്ലാതെ, ആരോടും വെറുപ്പില്ലാതെ, എല്ലാവരോടും സ്നേഹത്തിൻ്റെ ബലിവസ്തുവായി നമുക്ക് പകരം നിൽക്കുവാൻ സാധിക്കുമ്പോൾ അവിടെ ഉയർപ്പിൻ്റെ വാതായനങ്ങൾ തുറക്കപ്പെടുന്നു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. ഉത്ഥാന പെരുന്നാളിലൂടെ ക്രിസ്തു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഉയർപ്പിലൂടെയുള്ള നമ്മുടെ മൃതമായ ജീവിതാംശങ്ങളെ എല്ലാ അർത്ഥത്തിലും ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഉയർപ്പിൻ്റേതായ ജീവൻ തുടിക്കുന്ന പുതിയ നാമ്പുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളിലൂടെ ഉത്ഥിതനായ ക്രിസ്തു പകർന്നു തരുന്ന സമാധാനത്തിൻ്റെ, ഉത്ഥിതനായ ക്രിസ്തു പകർന്നു തരുന്ന പ്രത്യാശയുടെ കിരണങ്ങളിലൂടെ അനേകരിലേക്ക് അത് ഉദ്ദീപിപ്പിക്കുവാൻ നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ പ്രാർത്ഥന അത് പ്രയോജനപ്പെടണം എന്നുള്ളതായ ആശംസയും പ്രത്യാശയുമാണ് ഈ ഉയർപ്പ് പെരുന്നാളിൽ എല്ലാവരുമായി പങ്കുവയ്ക്കുവാനുള്ളത്. എല്ലാവർക്കും ഉയർപ്പ് പെരുന്നാളിൻ്റെ, കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയും അതിലൂടെയുള്ള സമാധാനവും അതിനെ സന്തോഷമാക്കി മാറ്റി മനുഷ്യജീവിതങ്ങളെ ദൈവാത്മാവിന് സമമായി എല്ലാവർക്കും ക്ഷേമവും ഐശ്വര്യവും സന്തോഷവും വിജയവും സമൃദ്ധിയും നൽകുന്നതായി പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ എല്ലാ സന്തോഷവും ആവോളം ആസ്വദിക്കുവാൻ നമ്മുടെ കർത്താവും ദൈവവുമായവൻ എല്ലാവർക്കും ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ, ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ പ്രത്യാശ നിറഞ്ഞ സന്ദേശം നേർന്നുകൊള്ളുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.